ഈ അടുത്ത ദിവസമാണ് മാതാവിനെ കൊലപ്പെടുത്തിയ, കഴുത്തറുത്ത് കൊന്ന ഒരു വിദ്യാർത്ഥി. അത് കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഇതേ ഹെഡ് ടീച്ചർ റൂമിൽ നിന്ന് ഹെഡ് മാഷിനെയും ക്ലാസ് ടീച്ചറെയും വെല്ലുവിളിച്ച് പള്ളക്ക് കത്തി കയറ്റും, പുറത്ത് കിട്ടിയാൽ കൊന്നിടും, എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് എന്ന് പറയുന്ന മറ്റൊരു വിദ്യാർത്ഥി.
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സാറിന് സ്കൂളിന് പുറത്തത് ഞാൻ ഇവിടെ നല്ലപോലെ എഴുതിക്കിട്ടോ. സ്കൂളിന് പുറത്തിറങ്ങി വേറെ മുഖ.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ ഞാൻ പള്ളക്ക് ഞാൻ കത്തി കയറ്റുള്ളൂ വിചാരിച്ച പള്ളക്ക് കത്തി കയറ്റിയിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് വേണ്ട മാഷ്. മാഷെ അങ്ങനെ
ഞാൻ എനിക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് പറയുന്നില്ല. അതിനകത്ത് പത്ത് പെൺകുട്ടികളെ വെച്ചാൽ മതി. നിങ്ങള് കുറെ വീഡിയോ കടത്ത് എന്ത് തേങ്ങ മാങ്ങന്റെ കാട്ടി. ഞാൻ ഞാൻ പറയും ഇന്നതിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ അടക്കം എടുക്കണേ.
ഫു, വല്ലാത്തൊരവസ്ഥ.
സാറിനൊക്കെ ഇനി എവിടെന്നെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും ഞാന്, കൊന്നിടും പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ, നിന്റെ ഫോൺ കൊണ്ടാ.
ടീച്ചേഴ്സിൻ്റെ മർദ്ദനത്തിനെതിരെ കേസും കൂട്ടവും കൂടുന്ന രക്ഷിതാക്കൾ. നമ്മുടെ വിദ്യാർത്ഥിയെ, നമ്മുടെ കുട്ടിയെ ടീച്ചേഴ്സ് ഒന്ന് തല്ലിയാൽ നോവുന്ന, വേദനിക്കുന്ന മാതാപിതാക്കളുള്ള ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ ഓരോ രക്ഷിതാവും ചിന്തിക്കണം. തിരിച്ചൊരു മറിച്ചൊരു വാക്ക് പോലും പറയാൻ കഴിയാതെ നിസ്സഹായാവസ്ഥയിലിരിക്കുന്ന ആ ഒരു ഹെഡ് ടീച്ചറാണെന്ന് തോന്നുന്നു. കാരണം വേറെ ഒരു ക്ലാസ് റൂമിലുള്ള, ക്ലാസ് മുറിയിലുള്ള ഒരു പ്രശ്നത്തെ ഓഫീസിലേക്ക് കൊണ്ടുവന്ന് ഹെഡ് ടീച്ചറോടാണ് ആ പ്ലസ് വൺ വിദ്യാർത്ഥി കയർക്കുന്നത്, കൊലവിളി നടത്തുന്നത്, കത്തി പള്ളക്ക് കയറ്റും, പുറത്ത് കിട്ടിയാൽ കൊന്നിടും എന്നാണ് പറയുന്നത്. എങ്ങോട്ടാണ് നമ്മുടെ സമൂഹം പോകുന്നത്? എങ്ങോട്ടാണ് നമ്മുടെ മക്കൾ പോകുന്നത്? എം ഡി എമ്മിനും കള്ളിനും കഞ്ചാവിനും അടിമപ്പെട്ട് മാരകമായ ലഹരി ഉപയോഗിച്ച് എന്തോ ഒരു എന്തോ ഒരു യന്ത്രത്തെ പോലെ വളരെ മോശമായ സ്ഥിതിയിലാണ് നമ്മുടെ സമൂഹം, നമ്മുടെ മക്കൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അധ്യാപകരുടെ വടി അവർക്ക് തിരിച്ചു കൊടുക്കുക തന്നെ വേണം. എങ്കിലേ അനുസരണയുള്ള ഒരു സമൂഹത്തെ, അനുസരണയുള്ള ഒരു ജനറേഷനെ വാർത്തെടുക്കാൻ അവർക്ക് കഴിയും. ഒരിക്കലും തന്നെ ടീച്ചേഴ്സിനെ തടയിടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പി ടി എയുടെ ഭാഗത്തോ രക്ഷിതാക്കളുടെ ഭാഗത്തോ നിന്നോ ഉണ്ടാവാൻ ഒരിക്കലും പാടില്ല. നമ്മളൊക്കെ സ്കൂളിലും മദ്രസകളിലും പഠിച്ച് തന്നെയാണ്, ഉസ്താദുമാരുടെയും മാഷന്മാരുടെയും ടീച്ചേഴ്സിൻ്റെയും ഒക്കെ അടി കൊണ്ട് തന്നെയാണ് വളർന്നു വന്നത്. ആ അടി കിട്ടാത്തതിൻ്റെ, അടിയുടെ വേദനയുടെ ആ ഒരു സുഖം അറിയാത്തതിൻ്റെ കേടാണ് ഇന്ന് ഈ കാണുന്ന കൊലവിളികളും മുറവിളികളും. സ്കൂളുകളിലാണ് ഏറ്റവും കൂടുതൽ പീഡനങ്ങളും ലഹരികളും അക്രമങ്ങളും. എവിടെ നിന്നാണ് ഇവരിതെല്ലാം പഠിച്ചു വരുന്നത്? സ്കൂളിൽ പോകുന്നു, കൂട്ടുകെട്ട്, ഫ്രീഡം ആണല്ലോ. ഇപ്പൊ എല്ലാവരും പുരോഗമനവാദത്തെയും ലിംഗ വർണ്ണ വർഗത്തെയും കുറിച്ച് സംസാരിക്കുമ്പോൾ ലിംഗഭേദമില്ലാതെ ഒരുമിച്ചിരിക്കാനും ഒരുമിച്ച് ഉല്ലസിക്കാനും ഒരുമിച്ച് കളിക്കാനും കൊടുക്കുന്ന ആ ഒരു ഫ്രീഡം, ആ ഒരു പുരോഗമനവാദികൾ എന്തേ ഈ ലഹരിയുടെ ഈ അടിമപ്പെടുന്ന ഈ സമൂഹത്തിനെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള മറ്റുള്ള ഉത്തരവാദിത്തങ്ങളും ധാർമ്മിക ബോധവും ഇവർക്കില്ലേ?
വല്ലാത്തൊരവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ മക്കൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് തീർച്ചയായും ഒരു പ്രതിവിധി കാണുക തന്നെ വേണം. അതിൻ്റെ ആദ്യത്തെ പ്രതിവിധിയാണ് അധ്യാപകരുടെ കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങിയ ആ വടി അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കണം. നല്ല പൊട്ടിക്കൽ കൊടുത്ത്, നല്ല അടി കൊടുത്ത് അവർ നല്ലൊരു തലമുറയെ വാർത്തെടുക്കും. അധ്യാപകരെ പേടിപ്പിച്ചിട്ട് കാര്യമില്ല, അധ്യാപകരെ മുൾമുനയിൽ നിർത്തിയിട്ട് കാര്യമില്ല. എൻ്റെ കുട്ടിയെ തൊട്ടാൽ ഞാൻ അവൻ്റെ മാഷ ആണെങ്കിലും ടീച്ചറുടെ ആണെങ്കിലും തലയെടുക്കും എന്ന് പറയുന്ന രക്ഷിതാക്കൾ ഇതൊക്കെ ഒന്ന് കാണണം. നമ്മളെ മക്കൾ നമുക്ക് വലുതായിരിക്കും. നമ്മളവരെ തല്ലാതെ ഓമനിച്ച് സ്നേഹിച്ച് താലോലിച്ച് വളർത്തും. അവസാനം നമ്മുടെ തലയെടുക്കുന്ന, ഇപ്പൊ ഒരു ഉമ്മാൻ്റെ കഴുത്ത് വെട്ടി ഒരു കുട്ടി, ഒരു ചെറിയ വിദ്യാർത്ഥി ഇപ്പൊ ദേ ഈ അധ്യാപകനെ തെറി വിളിക്കുന്നു. എങ്ങോട്ടാണ് ഈ പോക്ക്? എങ്ങോട്ടാണ് ഈ പോക്ക്?